ഞങ്ങൾക്ക് മാസ്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് കോവിഡ് വരില്ല എന്ന് പറഞ്ഞു നടക്കുന്നവർക്ക് വലിയൊരു പാഠമാണ് ഉത്തർപ്രദേശിലെ എം എൽ എ ആയ kesar sing gagwarന്റെ മരണം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഉത്തർപ്രദേശിലെ നവമഞ്ച് മണ്ഡലത്തിലെ B J P M L A ആയ kesar sing gagwar Covid ബാധിച്ച് മരിക്കുന്നത്. എന്നാൽ അദ്ദേഹം മരണപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. B J P M L A ആയ kesar sing gagwar മാസ്ക് ധരിക്കാതെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് മാസ്ക് ധരിക്കാത്തത് എന്ന്. അപ്പോൾ kesar sing gagwar പറഞ്ഞത് കൊറോണയൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് മാസ്കിന്റെ ആവശ്യം ഇല്ലെന്നാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കോവിഡ് കഴിഞ്ഞെന്നും അതുകൊണ്ട് മാസ്ക് വേണ്ടെന്നും പറഞ്ഞ kesar sing gagwar ദിവസങ്ങൾ കഴിഞ്ഞ് കോവിഡ് ബാധിച്ച് മരണപ്പെടുകയായിരുന്നു.
आपने मास्क नहीं लगाया हुआ इस समय कोविड का प्रोटोकॉल है।
मास्क का कोविड खत्म हो गया, अब कहाँ रखा है कोविड यार, अब कहाँ रखा है कोविड।
सुन सकते हैं आप किस तरीके से विधायक हैं और कह रहे हैं कि कोविड खत्म हो चुका है, ये जरूरी नहीं समझ रहे कि सदन में आने से पहले मास्क लगाया जाए। लगातार इसको लेकर के विधानसभा की तरफ से।
ഇദ്ദേഹത്തിന്റെ മരണത്തോടെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കോവിഡിനെ ഒരിക്കലും തള്ളിക്കളയരുതെന്നും അതിനാൽ മാസ്ക് പോലുള്ള സുരക്ഷാ സംവിധാനം കൈവെടിയരുതെന്നും ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ കൊറോണയ്ക്ക് എം എൽ എ എന്നോ മന്ത്രിയെന്നോ വകതിരിവില്ലെന്നും സൂക്ഷിച്ചില്ലെങ്കിൽ ആർക്കായാലും മരണം സംഭവിക്കുമെന്നും ഈ വീഡിയോ ഓർമ്മപ്പെടുത്തുന്നതായും ചിലർ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതേസമയം ഉത്തർപ്രദേശിൽ kesar sing gagwarനെ കൂടാതെ B J P M L എമാരായ ഔരിയ സിറ്റിയിൽ നിന്നുള്ള M L A Ramesh Diwakar, Lucknow വെസ്റ്റിൽ നിന്നുള്ള M L A Suresh Kumar Srivastava എന്നിവർ കോവിഡ് ബാധിച്ച ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. അതേസമയം നോയിഡയിലെ ആശുപത്രിയിൽ വെച്ചാണ് kesar sing gagwarന്റെ മരണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അസുഖം ബാധിച്ച kesar sing gagwarനെ ഭോജിപുരിയിലെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സുഖം പ്രാപിച്ചതിനെ തുടർന്ന് ഡിസ്ചാർജ് ചെയ്തു. എന്നാൽ വീണ്ടും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അദ്ദേഹത്തെ വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിലും കോവിഡ് പോസിറ്റീവായി. പ്ലാസ്മ തെറാപ്പി നൽകിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഏപ്രിൽ പതിനെട്ടിന് അദ്ദേഹത്തിന്റെ മകൻ വിശാൽ ഗാംഗ്വാർ ഒരു എം എൽ എക്ക് പോലും ഉത്തർപ്രദേശിൽ കോവിഡ് ചികിത്സ ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനത്തെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചിരുന്നു. പിറ്റേന്നാണ് ഇദ്ദേഹത്തെ നോയിഡ ആശുപത്രിയിൽ പ്രവേശിച്ചതും പിന്നീട് മരണം സംഭവിച്ചതും. ഏതായാലും kesar sing gagwarന്റെ ഈ മരണം നമുക്ക് പഠിപ്പിക്കുന്നത് കൊറോണയ്ക്ക് എം എൽ എ എന്നോ മന്ത്രിയെന്നോ എന്നുമല്ല, കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ കൊറോണ നിങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടും എന്നത് തന്നെയാണ്. News desk, public Kerala.